പ്രിയപ്പെട്ടവരെ, ഇറാന്റെ നീക്കം ഇപ്പോൾ വിജയം കാണുകയാണ്. മിഡിൽ ഈസ്റ്റിൽ വലിയൊരു ശക്തിയാണ് എന്ന് ഇറാൻ ഇപ്പോൾ തെളിയിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇപ്പോൾ സിറിയയിൽ നിന്നും അവരുടെ സൈന്യത്തെ വിഡ്രോ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയാണ് എന്ന് ഫോറിൻ പോളിസി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു നീണ്ട കാലം ഐ എസിനെ തകർക്കാൻ എന്ന പേരിൽ സിറിയയിലെത്തിയ അമേരിക്കൻ സൈന്യം മിലിറ്ററി എയർബേസുകൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ എയർബേസുകളെല്ലാം ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയായിരുന്നു. ഇറാനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളത് കൂടെ ആയിരുന്നു ഇത്തരത്തിലുള്ള എയർബേസുകളെല്ലാം. അതുകൊണ്ട് തന്നെ ഇറാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മലീഷ്യകൾ, അവരുടെ ഹിസ്ബുള്ളയും അതുപോലുള്ള പല സംഘങ്ങളുമുണ്ട് ഇറാഖിലും സിറിയയിലൊക്കെയുള്ള. അവർ നിരന്തരമായി അമേരിക്കയുടെ എയർബേസുകൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നു. റഗയിലും അതുപോലെ തന്നെ ലസ്ക, ഇദ്ലിബ് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലായിരുന്നു അമേരിക്കയുടെ ഇത്തരത്തിലുള്ള എയർബേസുകളുള്ളത്. ഇവിടേക്ക് നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഈ ഒക്ടോബർ ഏഴിന് ഗസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏകദേശം മുപ്പതിലധികം മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളുമാണ് സിറിയയിലുള്ള അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. പല സമയങ്ങളിലും സൈനികർ മരണപ്പെടുന്നു, അവരുടെ സൈനിക സാമഗ്രികൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇതിനെയൊക്കെ പ്രതിരോധിച്ച് നിർത്താൻ അമേരിക്ക വലിയൊരു സംഖ്യ തന്നെ ചെലവാക്കേണ്ടി വരുന്നു. ഇന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഒൻപത് ട്രില്യൺ ഡോളറാണ് മിഡിൽ ഈസ്റ്റിലുള്ള ഇത്തരം സംവിധാനങ്ങൾക്ക് വേണ്ടി അമേരിക്ക ചെലവഴിച്ചിട്ടുള്ളത്. പക്ഷെ അതിന്റെ ബെനിഫിറ്റ് എന്താണ്? അമേരിക്കയ്ക്ക് എന്ത് നേടാൻ കഴിഞ്ഞു? നത്തിങ്. ട്രംപ് ചോദിക്കുന്നത് നിങ്ങൾ എന്ത്, അമേരിക്ക നിങ്ങൾ എന്ത് നേടിയിട്ടുണ്ട്? ദശലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു, നിങ്ങൾക്ക് രക്തം ലഭിച്ചു, ഇതിനപ്പുറം അമേരിക്ക എന്ത് നേടിയെന്ന ചോദ്യത്തിന് മറുപടി നത്തിങ് എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ചർച്ച ഇപ്പോൾ ഉയർന്നു വരികയും പിൻവലിക്കാനുള്ള നീക്കം നടക്കുന്നു എന്നുമാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾ ഇറാഖിലും സിറിയയിലുമുള്ള ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങളുടെ നിരന്തരമായ മിസൈൽ ആക്രമണങ്ങളാണ് ഇത്തരം നീക്കങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. അതും അതോടൊപ്പം ഈ താവളങ്ങളൊക്കെ നിലവിലുണ്ടായിട്ടും ഇസ്രയേലിനെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ ചെങ്കടലിൽ ഹൂത്തികളുടെ ആക്രമണത്തിന് നേരിടാനോ പോലും ഇത് ഉപകാരപ്രദമല്ല. അമേരിക്കക്ക് അതിൽ യാതൊരു നേട്ടവും ഇല്ല എന്നാണ് ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.